Hello friends, Anayas dream വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ചായയോടൊപ്പം ഉണ്ടാക്കാൻ പറ്റിയ ഒരു കിടിലൻ പലഹാരത്തിൻ്റെ റെസിപ്പിയായിട്ടാണ് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്. അതും മധുരം ഇഷ്ടപ്പെടുന്നവർക്ക് തീർച്ചയായും ഇഷ്ടപ്പെടുന്ന ഒരു റെസിപ്പിയാണിത്. നമ്മുടെ വീട്ടിലുള്ള ഐറ്റംസൊക്കെ കൊണ്ട് തന്നെ ഉണ്ടാക്കാൻ പറ്റിയ ഒരു അടിപൊളി ഐറ്റമാണിത്. അപ്പം നമുക്ക് ഉണ്ടാക്കി തുടങ്ങാം. അതിനായിട്ട് ഒരു ബൗളിൽ നിറച്ച് ഒരു ബൗളോളം നമ്മൾ ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട്. ഇതിന് പകരം നമുക്ക് മൈദ വേണമെങ്കിലും എടുക്കാം. ഞാൻ കുട്ടികൾക്കായതുകൊണ്ടാണ് ഗോതമ്പ് പൊടി തന്നെ എടുത്തത്. എന്നിട്ട് അരിപ്പൊടി അര ബൗള് അരിപ്പൊടി, എന്നിട്ട് ഒരു ബൗള് തേങ്ങ ചിരകിയത്. അപ്പം നമ്മൾ തേങ്ങ എത്ര ചേർക്കുന്നോ അത്രയും ടേസ്റ്റ് കൂടുതലായിട്ട് നമുക്ക് കിട്ടും കേട്ടോ. എന്നിട്ട് നമുക്ക് പഞ്ചസാര പൊടിച്ചതാണ് ചേർത്ത് കൊടുക്കുന്നത്. ഓരോരുത്തരുടെ മധുരത്തിനാവശ്യമായിട്ടുള്ള പഞ്ചസാര നമ്മൾ പൊടിച്ച് ചേർത്ത് കൊടുക്കുക. എന്നിട്ടൊരു നിറം കിട്ടുന്നതിന് വേണ്ടി നമുക്ക് ഒരു നുള്ള് മഞ്ഞൾപ്പൊടി ചേർക്കാം. കാൽ സ്പൂൺ ജീരകം, ചെറിയ ജീരകം. മധുരം ഒന്ന് ബാലൻസ് ചെയ്യുന്നതിന് വേണ്ടി ഒരു നുള്ളു ഉപ്പ്. ഇത് ചേർത്ത് നല്ല രീതിയിൽ ഇന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പം ഞാൻ ഇതിൻ്റെ ഇടയ്ക്ക് ഒരു കാൽ സ്പൂൺ ഏലക്കാപ്പൊടി ചേർത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വീഡിയോയിൽ കിട്ടിയില്ല. അപ്പോൾ എല്ലാവരും ഒരു കാൽ സ്പൂൺ ഏലക്കാപ്പൊടി ചേർക്കുക. അപ്പോൾ അതിൻ്റെ ഒരു ഫ്ലേവർ കിട്ടാൻ വേണ്ടി കേട്ടോ. എന്നിട്ട് നല്ല രീതിയിൽ വെള്ളം ഒഴിച്ചിതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഈ ഒരു ടൈമിൽ നമ്മൾ ഒരു മുട്ട ഒരു മുട്ട പൊട്ടിച്ച് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഈ മുട്ടയുടെ ഇതിൽ നല്ല രീതിയിൽ ഇതൊന്ന് മിക്സ് ചെയ്ത് നമുക്കൊരു ദോശമാവിൻ്റെ തിക്കിൽ നമ്മളൊന്ന് മിക്സ് ചെയ്ത് ലൂസാക്കി എടുക്കുക കേട്ടോ. ദാ ഈ ഒരു പരുവത്തിൽ വേണം നമുക്ക് കിട്ടാൻ. നമുക്ക് എണ്ണയിൽ ഈ സ്പൂൺ ഉപയോഗിച്ച് കോരി ഒഴിക്കുന്ന രീതിയിൽ നമുക്ക് ലൂസാക്കി എടുക്കുക. ഇപ്പം ദാണ്ട് ലൂസാക്കി. നമുക്ക് ഈ ഒരു ടൈമിൽ മധുരം വേണമെങ്കിൽ നോക്കാം. മധുരം ഇല്ലെങ്കിൽ നമുക്ക് പഞ്ചസാര പൊടിച്ചത് ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ടൊരു പാൻ വെച്ച് നമുക്കതിലേക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കുക. ഈ ഓയിലൊന്ന് ചൂടായി വരുമ്പോൾ ഗ്യാസ് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്കിതുപോലെ സ്പൂൺ ഉപയോഗിച്ച് കോരി ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ചെറിയ രീതിയിൽ നമുക്കിങ്ങനെ കോരി ഒഴിച്ചു കൊടുക്കാം. അപ്പം നമുക്ക് ഏകദേശം ഒരു മൂന്ന് മിനിറ്റ് ആകുമ്പം നമുക്കിത് കുക്കായി കിട്ടും. അപ്പം ദാണ്ടെ ഇതുപോലെ നമുക്ക് ഒഴിച്ചു കൊടുക്കുക. ഒഴിച്ചു കൊടുത്ത് പെട്ടെന്ന് തന്നെ നമുക്ക് വറുത്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇതുപോലെ തിരിച്ചും മറിച്ചും എടുത്ത് നമുക്ക് വറുത്തെടുക്കാം കേട്ടോ. അപ്പോൾ കുഞ്ഞു മക്കളുള്ള വീട്ടിലെ അമ്മമാർക്കൊക്കെ അറിയാം എന്താ എന്നും ഉണ്ടാക്കി കൊടുക്കുന്നതെന്നൊക്കെ ചായയുടെ ഒപ്പം. അപ്പോൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. മിക്കുള്ളവരുടെ വീട്ടിലും ഉണ്ടാക്കുന്നതായിരിക്കും. ആരെങ്കിലും ഉണ്ടാക്കാതുണ്ടെങ്കിൽ ഒന്ന് കുഞ്ഞുമക്കൾക്കൊക്കെ ഒന്ന് ഉണ്ടാക്കി കൊടുക്കുക കേട്ടോ. മൈദ ചേർക്കാതിരിക്കുന്നതായിരിക്കും നല്ലത്. ഇതാണ്ട് ഇപ്പം നമ്മൾ വറുത്തെടുത്തിട്ടുണ്ട്. അപ്പം എന്താണ്ട് നമ്മൾ എത്ര ഗോതമ്പ് പൊടി എടുക്കുന്നോ അതിൻ്റെ പകുതി വേണം അരിപ്പൊടി ചേർക്കാൻ. എന്നാലേ നല്ല ക്രിസ്പി ആയിട്ട് നമുക്ക് ആ പുറം ഭാഗം കിട്ടുകയുള്ളൂ കേട്ടോ. അപ്പം എന്താണ്ട് ഇത് നാണ്ട് പുറമൊക്കെ നല്ല ക്രിസ്പി ആയിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്.
പുറമൊക്കെ നല്ല ക്രിസ്പിയും അകമൊക്കെ ഉള്ളൊക്കെ നല്ല വെന്തും നമുക്ക് ദാണ്ടെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലൊക്കെ ഒന്ന് മക്കൾക്ക് ഉണ്ടാക്കി കൊടുക്കുക. ഉണ്ടാക്കാത്ത ഏതെങ്കിലും അമ്മമാരുണ്ടാക്കാതെ ഉണ്ടെങ്കിൽ മക്കൾക്ക് ഇതൊക്കെ ഒന്ന് ഉണ്ടാക്കി കൊടുക്കുക. ചായയോടൊപ്പം മക്കൾക്ക് ഉണ്ടാക്കി കൊടുക്കുക. എന്നിട്ട് അഭിപ്രായം കമൻറ്റിലൂടെ ഒന്ന് അറിയിക്കണേ. അപ്പം നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടെയും ചെയ്തേക്കണേ. ലൈക്കും ചെയ്ത് ഫ്രണ്ട്സിനൊക്കെ വീഡിയോ ഒന്ന് ഷെയറും കൂടെയും ചെയ്ത് കൊടുക്കുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും ബായ്.